പൂരാട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല സമയമാണ്. നല്ല സമയമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ വഴിപാടുകളൊക്കെ ചെയ്യും വേണം, നമ്മൾ പ്രാർത്ഥിക്കും വേണം, നമ്മുടെ കർമ്മത്തെ നോക്കും വേണം. കർമ്മം ആണല്ലോ ഇതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞതല്ല, കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പിന്നെ ഇതിൽ ഒമ്പതാം ഭാവത്തിലാണ് കേതു വന്ന് നിൽക്കുന്നത്. കേതു ഒമ്പതിൽ വന്നതുകൊണ്ട് നമുക്ക് ഭാഗ്യത്തെ കുറയ്ക്കുന്നുണ്ട്, ഭാഗ്യഭാവത്തെ ഇത്തിരി കുറയ്ക്കും. ഞാൻ പറഞ്ഞല്ലോ ശനി ഇവിടെ നാലില് തടസ്സങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഒമ്പതില് ആ ഭാഗ്യത്തെ ഇത്തിരി കുറയ്ക്കുന്നുണ്ടെങ്കിൽ ജ്ഞാനത്തെ തരുന്ന ഒരു ഗ്രഹമാണ് കേതു. അപ്പൊ ഈ രാഹു കേതു മൂന്നിലും ഒമ്പതിലാവുമ്പോൾ നമുക്ക് ഉപാസനയൊക്കെ ഉള്ളവർക്ക് നല്ല ജ്ഞാനം കിട്ടും. ഉപാസനാ ദേവതകളെ നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും നമ്മുടെ ഉപബോധ മനസ്സിൽ വേറൊരു രൂപങ്ങളൊക്കെ വരുന്നത്. അപ്പം അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർക്ക് നിഗൂഢമായ ശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ആ ഭാഷകൾ പഠിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ്. ഇതറിഞ്ഞുകൊണ്ട് ഈ പൂരാട നക്ഷത്രക്കാർ ഏറ്റവും നന്നായിട്ട് തന്നെ കർമ്മത്തെ ശ്രദ്ധിക്കുക. വ്യാഴനും ശനീശ്വരനൊക്കെ പ്രീതി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം ഏറ്റവും നല്ല ശോഭന ഫലങ്ങൾ തന്നെ നമുക്ക് ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്.